Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് മധുരക്കിഴങ്ങ് കൊണ്ടൊരു ഹൽവയാണ്. അതിനായി നമുക്ക് മധുരക്കിഴങ്ങെല്ലാം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് ഉരുക്കിയ ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയിലേക്ക് നമുക്ക് മധുരക്കിഴങ്ങിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിൽ തേങ്ങാപ്പാൽ ചേർക്കാം. കൈയടക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. മധുരം ബാലൻസ് ചെയ്യുന്നതിന് ഒരു നുള്ളു ഉപ്പിടുക. ഇപ്പോൾ ഇത് കുറുകി വന്നിരിക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പൊട്ടി പൊട്ടി തെറിക്കുന്ന പോലെ കാണുന്നത് ഈ കപ്പക്കിഴങ്ങിൻ്റെ വെള്ളം വറ്റുന്നതാണ്. അപ്പോൾ നീളമുള്ള സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക, അല്ലെ കയ്യിലെല്ലാം തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്കിനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറുകി വരുന്നതനുസരിച്ച് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതിലോട്ട് നമുക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പാനിൽ നിന്നും ഇളകി വരുന്ന പരുവായിട്ടുണ്ട്. നമ്മുടെ അലുവ കറക്റ്റ് പാകത്തിനെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു ഹൽവ തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.